ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം 18. 1. ഹുസുവ് എന്ന പദത്തിന്റെ അർത്ഥം പരിഹാസം. 2. അങ്ങനെ അവരിൽ ഒരുവന് മരണം വന്നെത്തുമ്പോൾ അവൻ കേണു പറയും, എന്റെ നാഥ, നീ എന്നെയൊന്ന് ഭൂമിയിലേക്ക് തിരിച്ചയക്കണമേ. ഈ ആയത്ത് ഏത് സൂറത്തിലേതാണ്? സൂറ അൽ മുഅ്മിനൂൻ 99. 3. ഒരിക്കലുമില്ല, അതൊരു വെറും വാക്കാണ്. അവനങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ പിന്നിൽ ഒരു മറയുണ്ടായിരിക്കും, അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും വരെ. നിഷേധികളെക്കുറിച്ച് ഖുർആൻ ഇത് സൂചിപ്പിക്കുന്നത് ഏത് സൂറത്തിലാണ്? സൂറ അൽ മുഅ്മിനൂൻ 100. 4. ഗർറ എന്ന പദത്തിന്റെ അർത്ഥം ചതിച്ചു. 5. അവർ ആ നരകത്തീയിൽ നിന്ന് കൊടും ക്ലേശം കാരണം പുറത്തു പോകാൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ അവരെ അതിലേക്കു തന്നെ തിരിച്ചയക്കും. കരിച്ചു കളയുന്ന ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. നരകവാസികൾക്കുള്ള ഈ ശിക്ഷ സൂചിപ്പിക്കുന്നത് ഏത് സൂറത്തിലാണ്? സൂറ അൽ ഹജ്ജ് 22. 6. എന്തുകൊണ്ടാണ് അവർ നരകത്തിലെത്തിയത് എന്നാണ് 33-ാമത്തെ സൂക്തത്തിൽ പറയുന്നത്. പരലോകത്തെക്കുറിച്ചും വിചാരണയെക്കുറിച്ചും പറഞ്ഞപ്പോൾ നിങ്ങളത് മറന്നു. 7. അള്ളാഹു അന്ത്യനാളിൽ ഒരു കൂട്ടം ആളുകളെ മറക്കുമെന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. അതിനുള്ള കാരണമെന്ത്? ഇഹലോകത്ത് വെച്ച് അവർ അള്ളാഹുവിനെയും മറന്ന് ജീവിച്ചു. എന്റെ ഉത്ബോധനത്തെ അവഗണിക്കുന്നവന് ഈ ലോകത്ത് ഇടുങ്ങിയ ജീവിതമാണ് ഉണ്ടാവുക. പുനരുത്ഥാന നാളിൽ നാം അവനെ കണ്ണുപൊട്ടനായാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുക. ഏതാണ് ഈ സൂറത്ത്? സൂറ ത്വാഹ 124. 9. വമാലക്കും മിൻ നാസിരീൻ. ഖുർആനിൽ ഈ പ്രയോഗം എത്ര തവണ വന്നിട്ടുണ്ട്? 7 തവണ. 10. പരലോകത്ത് നരകവാസികൾക്ക് സഹായികൾ ഉണ്ടാവുകയില്ലെന്ന് ഖുർആൻ പറയാൻ കാരണമെന്ത്? ദൈവിക സൂക്തങ്ങളെ പരിഹാസമാക്കിയതുകൊണ്ടും ഐഹിക ജീവിതത്തിൽ വഞ്ചിതരായതുകൊണ്ടും. 11. 35-ാമത്തെ ആയത്തിൽ നരകവാസികൾക്കുള്ള എന്ത് ശിക്ഷയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്? അവർക്ക് നരകത്തീയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. അവർ പ്രായശ്ചിത്തത്തിന് ആവശ്യപ്പെടുകയുമില്ല.
12. എല്ലാ ഓരോ സമുദായത്തിൽ നിന്നും ഓരോ സാക്ഷിയെ നാം ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസം. അന്നു പിന്നെ ഒഴികഴിവ് പറയാൻ സത്യനിഷേധികൾക്ക് ഒരവസരവും നൽകുകയില്ല. അവരതിൽ നിന്ന് പശ്ചാത്താപം ആവശ്യപ്പെടുകയുമില്ല. സൂറത്ത് ഏതാണ്? സൂറ അന്നഹൽ 84. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.